ബെൽജിയത്തിൽ 1405-ലാണ് ഈ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. 1405-ലെ പെന്തക്കുസ്തയ്ക്ക് മുൻപുള്ള ചൊവ്വാഴ്ച ഹൽഡൻബർഗിലെ ജോണിന് തിരുമുറിവുകൾ പൊതിഞ്ഞ നിലയിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. ക്രിസ്തു ജോണിനോട് ഇപ്രകാരം ആജ്ഞാപിച്ചു: ഇസാക്കിലെ ചാപ്പലിൽ പോവുക, എന്നെ നിനക്ക് അവിടെ കാണാം. അതേസമയം തന്നെ ഇസാക്കിലെ പള്ളിയിലെ വൈദികനായ ഫാദർ പീറ്റർ ഓസ്റ്റിനും ആരോ തന്നോട് ഇപ്രകാരം പറയുന്നതായി തോന്നി. അടുത്ത ദിവസം തന്നെ അദ്ദേഹം എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് ഇസാക്ക് ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ പോയി. ഹൽഡൻബർഗിലെ ജോണും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കിടെ കോർപ്പറൽ തുറന്ന ഫാദർ പീറ്റർ കണ്ടത് കോർപ്പറലിനുള്ളിൽ വലിയൊരു തിരുവോസ്തി പറ്റിപ്പിടിച്ചിരിക്കുന്നതാണ്. അദ്ദേഹം അത് എടുക്കുവാൻ ശ്രമിച്ചെങ്കിലും അത് അവിടെ നിന്ന് ഇളക്കുവാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിൽ നിന്ന് രക്തമൊഴുകുവാനും തുടങ്ങി. ഇതുകണ്ട് അദ്ദേഹം വല്ലാതെ ഭയപ്പെട്ടു. ഇതെല്ലാം കണ്ടുനിന്ന ജോൺ ഫാദർ പീറ്ററിനോട് തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെന്നും ഭയപ്പെടേണ്ടതില്ലെന്നും ജോൺ വൈദികനെയും മറ്റുള്ളവരെയും ബോധ്യപ്പെടുത്തി. പെന്തക്കുസ്തയ്ക്ക് ശേഷം 4 ദിവസത്തോളം തിരുവോസ്തിയിൽ നിന്ന് തിരുരക്തം ഒഴുകിക്കൊണ്ടിരുന്നു. ഈ അത്ഭുതം ധാരാളം ആളുകൾ കാണുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. കോർപ്പറലിൽ പറ്റിയിരുന്ന രക്തക്കറ നീക്കം ചെയ്യാൻ ശ്രമിച്ച എല്ലാ പരിശ്രമങ്ങളും വൃഥാവിലാവുകയാണുണ്ടായത്. 1410 ജൂൺ 16-ന് ബിഷപ്പ് പീറ്റർ ഇത് ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ പ്രതി കഠിനമായ നിന്ദാപമാനങ്ങൾ പേറുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ലോകം മുഴുവനും അങ്ങയുടെ തിരുശരീര രക്തങ്ങളുടെ വിലയറിഞ്ഞ് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെ ആരാധിക്കുവാൻ ഇടയാക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.